ഇന്നലെ ചരിഞ്ഞ ഗജരാജൻ കല്ലേക്കുളങ്ങര രാജഗോപാലിന് നാടിന്റെ യാത്രാമൊഴി. Palakkad അകത്തേത്തറ ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെ ആനയായ കല്ലേക്കുളങ്ങര രാജഗോപാലിന്റെ സംസ്കാരം വാളയാർ വനത്തിൽ നടന്നു.
50 വർഷം മുൻപ് മലമ്പുഴക്കാട്ടിൽ നിന്നും കൊണ്ടുവന്ന ആനയാണ് Kallekulangara Rajagopal. അകത്തേത്തറ ഏമൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആന നാടിന്റെ ഭാഗമായി മാറി. അതുകൊണ്ട് തന്നെ രാജഗോപാൽ ചരിഞ്ഞുവെന്ന വാർത്ത അറിഞ്ഞതു മുതൽ ഉറ്റബന്ധു മരിച്ചതിന് തുല്യമായ വേദനയിലായിരുന്നു നാട്ടുകാർ.
എൻ്റെ ഉണ്ണിക്കണ്ണനെ ഗുരുവായൂരപ്പനെ ഉണ്ണിയായിട്ട് കാണുക, ഗോപാലിനെ അതുപോലെ കണ്ണാ ഉണ്ണി എന്നൊക്കെ വിളിച്ചു. അവനില്ല എന്നുള്ളത് ആലോചിക്കാൻ പറ്റില്ല.
എന്താ പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ രാജശേഖരൻ രാജഗോപാലനും നമ്മുടെ ഓർമ്മയിലുണ്ട്. 2 ദിവസം മുമ്പ് ശിവൻകോവിൽ നടത്തിക്കുമ്പോൾ പോലും ആന എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എത്ര എത്ര പറഞ്ഞാലെന്താണെന്നറിയില്ല. കല്ലേക്കുളങ്ങരക്കാരുടെ മധുരമാണ് പോയി കിടക്കണം.
ആനയെ ഏമൂർ ക്ഷേത്രത്തിൽ നിന്നും സംസ്കാരത്തിനായി വാളയാർക്കാട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ആദരവർപ്പിക്കാൻ വഴിയരികിൽ കാത്തുനിന്നത്. ഒരു മനുഷ്യന്റെ വിലാപയാത്രയ്ക്ക് തുല്യമായി തങ്ങളുടെ പ്രിയപ്പെട്ട ആനയ്ക്കായി ഒരു നാട് നൽകിയ യാത്രാമൊഴി. വനം വകുപ്പിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വാളയാർ കാട്ടിലായിരുന്നു സംസ്കാരം. Kallekulangara Rajagopal എന്ന ഗജവീരൻ ഇനി നാടിന്റെ ഓർമ്മകളിലാണ്. ക്യാമറാമാൻ രമേശ് രാമനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, News Malayalam, Palakkad.